വീടുമായി വളരെ അറ്റാച്ച്ഡ് ആണെങ്കിലും ബിഗ് ബോസിൽ നൂറ് ദിവസം മാറി നിന്നത് തന്നെ അത്ര ബാധിച്ചിട്ടില്ലെന്ന് Bigg Boss Malayalam season five താരം അഭിനേത്രിയുമായ റെനീഷ റഹ്മാൻ. മിസ് ചെയ്യുകയെന്ന ഒരു സംഭവമില്ല. പുറത്താണെങ്കിൽ എന്തെങ്കിലുമൊരു പ്രശ്നമുണ്ടായാൽ പെട്ടെന്ന് തന്നെ വീട്ടുകാരെ ഫോൺ വിളിച്ച് സംസാരിക്കാം. ബിഗ് ബോസിലാകുമ്പോൾ അതിനുള്ള ഒരു അവസരമില്ലെന്നും റെനീഷ വ്യക്തമാക്കുന്നു. വീട്ടുകാരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. പുറത്തുനിന്നും എല്ലാം കാണുന്നു. അവരുടെ മാനസികമായ പിന്തുണ നമുക്ക് കിട്ടുന്നു. എന്ത് പ്രശ്നം വന്നാലും എന്റെ കൂടെ നിൽക്കും എന്നൊരു ധൈര്യവുമുണ്ട്. കാണാൻ പറ്റില്ലെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ അവിടെ പോയതിനും നിൽക്കുന്നതിനുമൊക്കെ നമുക്കൊക്കെ ഒരു മോട്ടീവ് ഉണ്ടാകുമല്ലോ. എല്ലാ ആളുകളും ബിഗ് ബോസിൽ പോകുന്നത് എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും. അതുപോലത്തെ ഒരു ലക്ഷ്യം എനിക്കുമുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് നൂറ് ദിവസം നിൽക്കുക, ആ ഒരു സാമ്പത്തിക നേട്ടം സ്വന്തമാക്കുക, കൂടുതൽ അവസരങ്ങൾ എന്നതൊക്കെയായിരുന്നു എന്റെ ലക്ഷ്യങ്ങളെന്നും റെനീഷ പറയുന്നു. സൈന സൗത്ത് പ്ലസ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുത്തോണ്ട് ഇരിക്കണമല്ലോ. അത് തന്നെയാണ് നമുക്ക് അവിടെ അതിജീവിച്ച് പോകാൻ ഹെൽപ്പ് ചെയ്യുന്നതും. കുടുംബത്തെ മിസ് ചെയ്യും, പക്ഷേ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതും ഫാമിലിക്കും കൂടെ വേണ്ടിയാണല്ലോ. നമ്മൾ ഓരോ ദിവസം അവിടെ സർവൈവ് ചെയ്യുമ്പോൾ നമ്മളെപ്പോലെ തന്നെ നമ്മുടെ കുടുംബക്കാരും ഹാപ്പിയായിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരെ കാണണം, പുറത്തു പോകണം എന്നൊന്നും ഒരിക്കൽ പോലും ഞാൻ ബിഗ് ബോസിൽ വെച്ച് പറഞ്ഞിട്ടില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ഒരു ഷോയ്ക്ക് വേണ്ടി ഞാൻ ദുബായിൽ പോയി. ആ സമയത്ത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഒരു മാല വാങ്ങിയിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് അമ്മയ്ക്ക് ഒരു മാല വാങ്ങി. അത് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണെന്നും റെനീഷ പറയുന്നു. എവിടെ ചെന്നാലും എനിക്ക് സുഹൃത്തുക്കളെ ലഭിക്കും. അതിപ്പോൾ ഏത് സീരിയലും പ്രോഗ്രാമും നോക്കുകയാണെങ്കിലും നല്ല സുഹൃത്തുക്കളുണ്ട്. എന്നാൽ എന്നും വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നവരൊന്നുമല്ല. എന്നിരുന്നാലും എപ്പോൾ വിളിച്ചാലും ഇന്നലെ വിളിച്ച് സംസാരിച്ചു വെച്ചതുപോലെ സംസാരം തുടരും. അങ്ങനത്തെ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. സീരിയൽ രംഗത്ത് തന്നെ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. ബിഗ് ബോസിന് ശേഷം സെറീനയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല. ഗ്രോത്ത് ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണെന്നും റെനീഷ കൂട്ടിച്ചേർക്കുന്നു.